ആദ്യ ഒരു കൈതപ്രം പൂക്കുറ്റി.
അമ്മയെക്കുട്ടാ, നമുക്ക് അടുത്ത പ്രാവശ്യം ഇതിലും കൂടുതൽ മാർക്കൊക്കെ വാങ്ങി ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ മാറ്റി വരണം. അതിനു മുമ്പ് നമ്മുടെ അമേകിനെ പറഞ്ഞു വിടുന്നതിന് മുമ്പ് റിമു, 1 വയസ്സ് 7 മാസം പ്രായമുള്ളപ്പോ ആ ഉള്ളപ്പോ സങ്കല്പിക്കും, വർഷങ്ങൾക്ക് മുമ്പ്.
ഓ. ഞാനോ?
ഒരു മാസം 7 വയസ്സ്.
അല്ല, 1 വയസ്സും 7 മാസം.
ഒരു അങ്ങനെ.
അത് 2 വയസ്സാവാൻ
നല്ല ഓർത്തെടുക്കാൻ പറ്റിയ പ്രായം. എല്ലാം ഓർമ്മയുണ്ടായിരുന്നു.
ഓർമ്മയില്ലേ കറക്റ്റ് ആയിട്ട്? ആ പ്രായത്തിൽ ഏകദേശം നമ്മുടെ ഒരു ഓർമ്മ വെച്ച് നമുക്ക് മാക്സിമം എത്ര മൃഗങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും?
ഒരു വയസ്സുള്ളപ്പോ.
അത് ഓരോരുത്തർ പറഞ്ഞു തരുമ്പോ.
നമുക്കറിയില്ലല്ലോ, ഒരു വയസ്സിലെ കാര്യം അറിയില്ല.
ആ, എന്നാലും ഒരു 3 വയസ്സ് 4 വയസ്സ്.
3 വയസ്സിലൊക്കെ പിള്ളേർക്ക് ഇത് മനസ്സിലാവും.
അത്യാവശ്യം എന്നാലും മാക്സിമം ഒരു 10 എണ്ണം, ഒരു 15 മൃഗം അല്ലെ?
മനസ്സിലാവും.
അതിൽ കൂടുതൽ ചിലപ്പോ ഐഡന്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇന്നലെ ഒരാള് ചൂടോടുകൂടി 1 വയസ്സ് 7 മാസമുള്ള ആളാണ്. ആള് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്.
അടിപൊളി.
ഈ പ്രായത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ മൃഗങ്ങളെ ഐഡന്റിഫൈ ചെയ്തതിനാണ് ആ റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്. ആ ആള് ദാ നമ്മുടെ കൂടെ ഇവിടെ തന്നെയുണ്ട്.
ആഹാ.
ആ അമ്മേന്റെ റിലേറ്റീവ് ആണ്.
ആണോ?
അത് ശരി.
അമ്മയൊക്കെ
അതൊരു സർപ്രൈസ് ആയിരുന്നു അല്ലേ?
ആരാണ്?
Cousin sister.
Cousins വിളിക്കേ.
ആ.
വരാം വരാം.
ഹലോ.
ഹായ്.
ഹായ്.
ഞാൻ അപ്പൊ കുഞ്ഞാവ് പറയണം, ഞാൻ ഇവിടെ ഇരിക്കുന്ന 3 മൃഗങ്ങളെ ഐഡന്റിഫൈ ചെയ്തു.
എന്താ പേരെങ്ങനെയായിരുന്നു?
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
I am doctor Laya. എന്റെ മകള് അലൈന ശരത്.
അലൈന.
നമ്മൾ അല്ലിക്കുട്ടി എന്ന് വിളിക്കും.
അല്ലിക്കുട്ടി.
ഓ, അത് ശരി. ആഹാ.
എത്ര ആനിമൽസിനെ ഐഡന്റിഫൈ ചെയ്തു?
26 ആനിമൽസ്.
ഓ.
പിന്നെ ചില ജോമെട്രിക്കൽ ടോയ്സ് ഉണ്ട്, അതായത് സർക്കിൾ, ട്രയാങ്കിൾ, റെക്ടാങ്കിൾ. അപ്പൊ അതൊക്കെ സ്റ്റോക്ക്.
പറയോ? ഓ, അത് ശരി.
ഇത് നേരത്തെ പഠിപ്പിച്ചാണോ അതോ ഇൻബോൺ ആയിട്ടുള്ള ഒരു?
ഇവള് ചെറിയ പ്രായത്തിലെ എല്ലാം ഐഡന്റിഫൈ ചെയ്യുമായിരുന്നു. നമ്മളപ്പോ
ചെറിയ പ്രായത്തിൽ എന്ന് പറയുമ്പോ ഇതിലും ചെറിയ പ്രായം എന്ന് പറയുന്നത്
ഇനി ഏത് പ്രായം?
അല്ല, ജനിച്ചു വീണപ്പോ
ഞാൻ ഉദ്ദേശിച്ചത് ഒരു വയസ്സൊക്കെ ആവുമ്പോഴൊക്കെ എല്ലാം മനസ്സിലാക്കും. അപ്പൊ നമ്മളതൊന്നുകൂടി പ്രോത്സാഹിപ്പിച്ചെടുക്കും.
Very good, very good.
ഓ, ശരി, ശരി.
ഇവള് മിമിക്രി കാണിക്കും.
ആണോ? ആഹാ.
കുതിര, കുതിര എങ്ങനെ പോവാ?
കുതിര.
ആ.
കുതിര, കുതിര.
ആ.
ബൗ, ബൗ.
ഓ.
അമ്പേ ആന.
ആന.
ആ.
ആന അമ്മയ്ക്കാണോ?
ആ. അല്ലിക്കുട്ടി, ട്രെയിൻ എങ്ങനെയാ?
ഓക്കെ.
എന്തൊക്കെയാ പറയുന്നുണ്ട്. അപ്പൊ അമ്മയെ
ശരി.